എൻ്റെ പേര് ലക്ഷ്മണപിള്ള. ഞാൻ ആക്ച്വലി ഒരു എക്സ് ഡിഫൻസ് ഓഫീസറാണ്. ഇവിടുത്തെ ഡോക്ടർ റോഷൻ സാർ ഒരിക്കലും എന്നോട് പറഞ്ഞിരുന്നു, FibroScan ഒരു ക്യാമ്പ് നടത്താൻ പോകുന്നു, എന്നെ വരണം, നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം, വൈഫിനെയും കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ അതിനു വേണ്ടി വന്നു, ടെസ്റ്റ് ചെയ്തു. ക്യാമ്പ് നടത്തിയത് വളരെ ബെനിഫിഷ്യറിയാണ്. കാരണം ഈ ലിവർ ഇതുപോലുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലേ നമ്മൾ പോയിട്ട് ടെസ്റ്റ് ചെയ്യാറുള്ളൂ.
ഓക്കെ.
ഏതവയവത്തിൻ്റെയും എന്തെങ്കിലും നമ്മൾ ബെഡ് റിഡണോ എന്തെങ്കിലും വയ്യാതായാലോ പൊതുവെ മനുഷ്യരുടെ ഒരു ടെൻഡൻസിയാണ്.
ഓ ഓ
പക്ഷെ അത് നമ്മൾ എന്തെങ്കിലും അങ്ങനെയുള്ളൊരു പിന്നെ സിവിയർ ആയിട്ടുള്ള പ്രശ്നം ഉണ്ടെന്നുള്ളതിന് മുമ്പേ തന്നെ ഒരു സിംറ്റം കാണിക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലോ അതിന് മുമ്പോ നമ്മൾ വന്നിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഫർദർ ട്രീറ്റ്മെൻറ്റിന് വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും. നമുക്ക് ആസ് പിന്നെ ഹെൽത്തി മാൻ അല്ലെങ്കിൽ ഹെൽത്തി ഹ്യൂമൻ എന്നുള്ള ഇതിൽ പഴയതുപോലെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ ഓക്കെ. കാലഘട്ടത്തിൽ ലിവറിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ള ഒരു തലമുറയാണ് ഇപ്പോൾ കാണുന്നത് ഈ മദ്യപാനത്തിലൂടെ.
ആ ആ ആ അതെ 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 അതെ
അപ്പോൾ അതിനൊരു എളിയ പരിഹാരം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ ഭാഗമായിട്ടാണ്.
ആ ആ അല്ല, അത് ശരിയാണ്.
അതെ
നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം വരാതെ നമ്മൾ ഈ prevention is better than cure എന്ന് പറയാറുണ്ടല്ലോ.
അതെ അതെ.
അങ്ങനെ അതിന് ഏറ്റവും നല്ലൊരു ഇതാണ് ഈ ക്യാമ്പ്.
ഓക്കെ ഓക്കെ.
എന്തെങ്കിലും വലിയ കാര്യം വരാൻ പോണതിന് മുമ്പാണ് നമ്മൾ പോയിട്ട് പ്രിക്കോഷൻ.
അതെ. ആ
ഇത്രയെന്ന് പറയാനുള്ളത്. അതാ ഏറ്റവും prevention is better than cure. അതാ തന്നെ എൻ്റെ
ഓക്കെ ഓക്കെ. അപ്പോൾ ക്യാമ്പ് നല്ല അതിൻ്റെ
നല്ല നല്ല ഇതിലാണ്. അല്ലെങ്കിൽ ഓരോ എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് 10 പേരെ 10 പേരെ വിളിച്ച് അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് ഈവൻ ടീ എല്ലാം സെർവ് ചെയ്ത് ഒരു മൊണോട്ടണസ് തോന്നിയില്ല, ബോറിങ് തോന്നിയില്ല അത് വിധത്തില്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റും ഒക്കെ വലിയ കുഴപ്പമില്ല, അതൊക്കെ ആയിരുന്നു, ചൂടോ എടുക്കുകയൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആ. ഓക്കെ ഓക്കെ.
പിന്നെ നല്ല ഇതായിട്ട് പോയി,
സംഘാടന രീതിയൊന്നും കുഴപ്പമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല. ഔട്ട്സ്റ്റാൻഡിങ് ആണ് ഞാൻ പറഞ്ഞത്, Up to mark.
ഓക്കെ.
ആ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ വളരെ സക്സസ് ആയിരുന്നു.